ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം 2025 എന്നത് വെറും ഒരു വർഷമല്ല, മറിച്ച് വലിയൊരു ശുദ്ധീകരണത്തിന്റെയും റെക്കോർഡ് വേട്ടകളുടെയും കാലഘട്ടമായിരുന്നു. സൂപ്പർ താര ചിത്രങ്ങൾ പലതും ബോക്സ് ഓഫീസിൽ പതറിയപ്പോൾ അപ്രതീക്ഷിത വിജയങ്ങൾ ഇന്ത്യൻ സിനിമയുടെ ഭൂപടം മാറ്റിവരച്ചു. മലയാളം മുതൽ ബോളിവുഡ് വരെ ഈ വർഷം നേരിട്ട പ്രധാന മാറ്റങ്ങളും വെല്ലുവിളികളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ മലയാള സിനിമയിലേക്ക് തന്നെ വരാം. 2025-ൽ മലയാള സിനിമ ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ നെടും തൂണായി മാറി. എമ്പുരാൻ എന്ന ചിത്രം മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. വൻ ചലനം സൃഷ്ടിച്ചതിനൊപ്പം OTT പ്ലാറ്റ്ഫോമുകൾ റെക്കോർഡ് തുകയ്ക്കാണ് മലയാള ചിത്രങ്ങൾ വാങ്ങിയത്. ലോക ചാപ്റ്റർ 1, തുടരും, ആലപ്പുഴ ജിംഖാന തുടങ്ങിയ ചിത്രങ്ങൾ മലയാള സിനിമയുടെ ക്രിയേറ്റീവ് മികവ് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. എന്നാൽ ഇതേ സമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകൾ വ്യവസായത്തിൽ വലിയ അഴിച്ചുപണികൾക്ക് കാരണമായി. സെറ്റുകളിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും തുല്യനീതി നടപ്പിലാക്കാനുള്ള പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്ന വർഷം കൂടിയായിരുന്നു ഇത്. തമിഴ് സിനിമാ ലോകം ഈ വർഷം ഒരു വലിയ സാമ്പത്തിക മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. മുൻനിര താരങ്ങളുടെ പ്രതിഫലം ബഡ്ജറ്റിന്റെ 70%-ത്തോളം വരുന്നത് നിർമ്മാതാക്കളെ വലിയ പ്രതിസന്ധിയിലാക്കി. രജനീകാന്തിന്റെ കൂലി, അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്നിവ വലിയ വിജയങ്ങളായെങ്കിലും പാൻ ഇന്ത്യൻ തലത്തിൽ തമിഴ് സിനിമയ്ക്ക് പ്രതീക്ഷിച്ച വളർച്ച ഈ വർഷം നേടാനായില്ല. പരീക്ഷണ ചിത്രങ്ങളായ കമൽഹാസന്റെ തഗ് ലൈഫ്, വിക്രമിന്റെ വീരധീര ശൂരൻ എന്നിവ നിരൂപക പ്രശംസ പിടിച്ചുപറ്റി. എങ്കിലും തിയേറ്ററുകളിൽ ആളുകളെ നിലനിർത്താൻ സിനിമകൾ 6 ആഴ്ചയെങ്കിലും കഴിഞ്ഞ് മാത്രം OTTയിൽ റിലീസ് ചെയ്യണമെന്ന പുതിയ നിബന്ധന തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ കർശനമാക്കി. തമിഴ് സിനിമയിൽ ഇപ്പോൾ സിനിമയേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് രാഷ്ട്രീയമാണ്. ദളപതി വിജയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനവും അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായി പറയപ്പെടുന്ന ദളപതി 69-ഉം വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിയിച്ചത്. സിനിമ പൂർത്തിയാക്കി മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള വിജയുടെ തീരുമാനം സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും രാഷ്ട്രീയമായി വലിയ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇത് സിനിമയുടെ ബിസിനസിനെ സഹായിക്കുന്നുണ്ടെങ്കിലും മറ്റ് വലിയ താരങ്ങളുടെ സിനിമകൾക്ക് തമിഴ്നാട്ടിൽ വലിയ ശ്രദ്ധ കിട്ടാത്ത അവസ്ഥയും ഉണ്ടാക്കുന്നുണ്ട്. തെലുങ്ക് സിനിമ അതിന്റെ ബ്രഹ്മാണ്ഡ ശൈലിയിൽ തന്നെ തുടരുന്നു. പവൻ കല്യാണിന്റെ OG ഈ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടി. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ വന്ന ചിരഞ്ജീവിയുടെ വിശ്വംഭര വിഷ്വൽ എഫക്റ്റുകളുടെ പോരായ്മ കാരണം സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസത്തിനിരയായി. രാംചരന്റെ ഗെയിം ചേഞ്ചർ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ എത്തിയെങ്കിലും തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. ഇതിനിടയിൽ തെലുങ്ക് സിനിമയെ ഉലച്ച് നടിമാർ ഉന്നയിച്ച സുരക്ഷാ പ്രശ്നങ്ങളാണ്. ആന്ധ്ര സർക്കാരിന്റെ പുതിയ സിനിമാ നയം വന്നതോടെ സിനിമാ സെറ്റുകളിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എങ്കിലും ജൂനിയർ NTR, Prashant Neel, Rajamouli, Mahesh Babu പ്രോജക്റ്റുകളിലാണ് ഇപ്പോൾ തെലുങ്ക് സിനിമയുടെ ഏക പ്രതീക്ഷ. കുറച്ചു കാലമായി മന്ദഗതിയിലായിരുന്ന കന്നഡ സിനിമ ഈ വർഷം വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ഋഷഭ് ഷെട്ടിയുടെ കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 ആഗോളതലത്തിൽ 800 കോടിയിലധികം കളക്ഷൻ നേടി ചരിത്രം കുറിച്ചു. രാജ് ബി ഷെട്ടിയുടെ സു ഫ്രം സോ എന്ന ചെറിയ ചിത്രം അപ്രതീക്ഷിത വിജയം നേടി. മാസ് സിനിമകൾക്കപ്പുറം കന്നഡ സിനിമയിലെ തനതായ സംസ്കാരവും മിത്തോളജിയും കലർന്ന കഥകൾക്ക് ലോകമെമ്പാടും വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്ന് 2025 തെളിയിച്ചു. ഹിന്ദി സിനിമാ ലോകം ഇപ്പോഴും സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ റീമേക്കുകളെയും പാൻ ഇന്ത്യൻ സിനിമകളെയും ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ബോളിവുഡ് സ്റ്റാറുകളുടെ സ്വാധീനം കുറഞ്ഞു വരുന്നതും നെപ്പോട്ടിസം വിവാദങ്ങളും ഇപ്പോഴും വലിയ ചർച്ച തന്നെയാണ്. അക്ഷയ് കുമാറിന്റെ തുടർച്ചയായ പരാജയങ്ങൾ വലിയ ചർച്ചയാണ്. ലളിതമായ കഥകൾ പറയുന്ന ചെറിയ സിനിമകൾക്ക് ഒടിടിയിൽ നല്ല സ്വീകാര്യത ലഭിക്കുമ്പോൾ വലിയ ബഡ്ജറ്റിൽ വരുന്ന മസാല പടങ്ങൾ പ്രേക്ഷകർ തള്ളിക്കളയുന്ന പ്രവണത കൂടി വരുന്നു. സിനിമയുടെ ഗുണനിലവാരത്തെക്കാൾ പ്രൊമോഷന് പ്രാധാന്യം നൽകുന്ന രീതിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. 2024-25 കാലഘട്ടത്തിൽ വലിയ ഹൈപ്പോട് വന്ന പല സിനിമകളും ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. കമൽഹാസന്റെ ഇന്ത്യൻ 2, സൂര്യയുടെ ബിഗ് ബഡ്ജറ്റ് ചിത്രം കങ്കുവ എന്നിവയ്ക്ക് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. കങ്കുവയുടെ മേക്കിങ്ങിനെ പ്രശംസിക്കുമ്പോഴും വൻതോതിലുള്ള ബഹളവും തിരക്കഥയിലെ പാകപ്പിഴകളും വലിയ രീതിയിൽ ട്രോളുകൾക്ക് കാരണമായി. തെലുങ്കിൽ ചിരഞ്ജീവിയുടെ വിശ്വംഭരയ്ക്കും റിലീസ് സമയത്ത് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. സിനിമകൾ വേഗത്തിൽ ഒടിടിയിലേക്ക് വരുന്നത് തിയേറ്റർ കളക്ഷനെ ബാധിക്കുന്നു എന്ന പരാതിയുമായി എക്സിബിറ്റേഴ്സ് രംഗത്തെത്തിയതും ഈ വർഷത്തെ വലിയ വിവാദമാണ്. ചുരുക്കത്തിൽ 2025 ഇന്ത്യൻ സിനിമയ്ക്ക് വലിയ പാഠങ്ങളാണ് നൽകുന്നത്. സൂപ്പർ താരങ്ങളുടെ പേരിലല്ല, മറിച്ച് നിലവാരമുള്ള കഥകളിലാണ് സിനിമയുടെ ഭാവിയെന്ന് ഈ വർഷം തെളിയിച്ചു. 2026-ലേക്ക് കടക്കുമ്പോൾ തിയേറ്ററുകൾക്ക് പുത്തൻ ഉണർവ് നൽകാൻ സിനിമാ ലോകത്തിന് കഴിയുമോ എന്ന് നമുക്ക് കണ്ടറിയാം.